ഹലോ ഗൈസ്, ഇത് ഞാൻ പോയ പെരിയാർ ടൈഗർ റിസർവിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് വീഡിയോയുടെ. ഇതിൽ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ഒരു ആനയുടെ ഒരു കൂട്ടം കണ്ടതായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഡേ വണ്ണിലുള്ള വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇടുന്നത്. ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ ദിവസം സംഭവിച്ച കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആനകൾ, ഇങ്ങനെ പിടി ആനകളും പിന്നെ ഒരു കൊച്ച് ആന നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിലുള്ളത്. അപ്പോൾ ഈ കുട്ടി ആന ഉണ്ടെങ്കിൽ ഈ ആനകളെല്ലാം ഭയങ്കര അലേർട്ടായിരിക്കും. ആരെങ്കിലും അവർ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം നമ്മൾ ഈ 6 പേരും കൂടി നടന്ന് നടന്ന് അവിടെ എത്തിയപ്പോഴത്തേക്കും ഇതിലുള്ള ഒരു ആന ഈ ആഹാരം കഴിക്കുന്നതൊക്കെ നിർത്തിയിട്ട് നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ആന ബാക്കി ആനകൾക്ക് സിഗ്നൽ കൊടുത്തു. നമ്മൾ തിരിച്ച് ഈ ചങ്ങാടത്തിലും നമ്മുടെ ടെൻറ്റിലേക്കും പോകുന്ന വഴികളിൽ ഈ ആനകൾ പിന്നെ വന്ന് നിൽക്കാൻ തുടങ്ങി. അയ്യോ, അങ്ങനെ ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്കും ഒരു കൊമ്പനെ കണ്ടു, ഒറ്റ കൊമ്പനെ കണ്ടു. പിന്നെ വേറൊരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ഈ കൊമ്പനാണോ എന്നറിയത്തില്ല, പക്ഷെ ഒരാന നമ്മുടെ നേരെ ഇങ്ങനെ ചാർജ് ചെയ്യാൻ വരുന്ന പോലെയും വന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് മലകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് അവസാനം ടെൻറ്റിലെത്തിയത്. ഈ ഗൈഡ് ചേട്ടൻ പറയുന്നത് ഒരു 1-2 ഗൈഡുകളെ ആന ചവിട്ടി കൊന്നിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇതൊരു ലെഷർ ട്രിപ്പോ അല്ലെങ്കിൽ ഒരു കളി തമാശയായിട്ടൊരു ഫൺ ട്രിപ്പായിട്ട് ഒരിക്കലും കരുതി പോകരുത്. അല്പം മനക്കട്ടിയൊക്കെ ഉണ്ടെങ്കിലേ സത്യം പറഞ്ഞാൽ ഇതിന് ഇറങ്ങി തിരിക്കാവുള്ളൂ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ട് തോന്നും, പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം അഡ്വഞ്ചറസ് ആണ്. നമ്മൾ ഈ വന്യമൃഗങ്ങളുടെ വീട്ടിൻ്റെ അകത്തൂടെയാണ് നമ്മളിങ്ങനെ കറങ്ങി നടക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. പിന്നെയുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സന്ധ്യയായി തുടങ്ങുമ്പോഴേ ഈ കാടിനുള്ളിൽ അങ്ങ് ഇരുട്ട് കയറാൻ തുടങ്ങും. ഈ വൻ വൃക്ഷങ്ങളും എല്ലാം കൂടി ഇങ്ങനെ മൂടി നിൽക്കുന്ന കാരണം കുറ്റാ കുറ്റി ഇരുട്ടായിപ്പോവും. അപ്പം നമ്മളൊരു സന്ധ്യ ആകുമ്പോഴത്തേക്കും തന്നെ ശരിക്കും ടെൻറ്റിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ ഈ ആന നമ്മളിങ്ങനെ എല്ലാ വഴിയിലും ബ്ലോക്ക് ചെയ്യുന്ന കാരണം നമുക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആന അങ്ങ് നമ്മളെ കേട്ടിട്ടില്ലാത്ത പോലെ വയലൻ്റായിട്ടിങ്ങനെ ചിഹ്നം വിളിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ ഒരു സൗണ്ട് ആനയിൽ നിന്ന് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ അത്ര ഒരു വയലൻസിലായിരുന്നു ആ ആനയുടെ ആ ഒരു നിൽപ്പും നോട്ടവും ഒക്കെ. ഒരു സെക്കൻഡിനുള്ളിലാണ് ഈ ആന നമ്മൾ നിൽക്കുന്ന മലയുടെ അടുത്തേക്ക് എത്തുന്നതും ഒന്ന് ഓർക്കണം. ഈ ആനയ്ക്ക് മല കയറാനാണ് എളുപ്പം, ഈ ഗാർഡ് ചേട്ടന്മാർ പറഞ്ഞത് വെച്ചിട്ട്. അതിന് മല ഇറങ്ങാൻ ബുദ്ധിമുട്ടുമാണ്. അപ്പം നമ്മൾ ഈ കരിയിലയും കമ്പും കുണിയും പിന്നെ ഈ മുള്ള് കുത്താതെയും ഒക്കെ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് ചതുപ്പ് നിലവും ചെളിയിലൂടെയൊക്കെ നമ്മൾ നമുക്ക് പരിചയമില്ലാത്തൊരു ടെറൈനും കൂടിയാണല്ലോ. അപ്പം നമ്മൾ നടന്നെത്തുന്ന കൊച്ചു കൊച്ചു സ്റ്റെപ്സ് വെച്ച് നമുക്ക് എത്രയൊക്കെ പോയാലും നടക്കാനൊക്കെ ഉള്ളൂ. ആനയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, അത് കണ്ണടച്ച് തുറക്കും മുമ്പേ നമ്മുടെ അടുത്തെത്തി, നമ്മുടെ പുറകെ എത്തി ഇങ്ങനെ ചിഹ്നം വിളിക്കുവാണ്. ഞങ്ങൾ സത്യം പറയാൻ എല്ലാവരും ഗാർഡ് ഉൾപ്പെടെ സത്യം പറയാൻ പേടിച്ചു. അന്ന് ആരെങ്കിലും ചവിട്ടിക്കൊല്ലുമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. ഇത് ഞാൻ ഒട്ടും എക്സാഗ്രേറ്റ് ചെയ്ത്, അതായത് അതിശയോക്തിയോടെ ഞാൻ പറയുന്നതേ അല്ല. ഗാർഡിൻ്റെ തോക്കുണ്ട്, പക്ഷെ അവർക്ക് അതിൻ്റേതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവർക്ക് വെടി വെക്കാനും എനിക്ക് സംശയമാണ്, ഗാർഡും അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഒരു ഈ സ്കെഡ്യൂൾഡ് ഡിസ്റ്റൻസിൽ നിന്നും ഒത്തിരി കിലോമീറ്റേഴ്സ് എക്സ്ട്രാ നടക്കേണ്ടി വന്നു. ഞാനങ്ങ് ടയേർഡായി, എക്സോസ്റ്റഡായി, എനിക്കങ്ങ് കരച്ചിൽ വന്നു. മരണവെപ്രാളത്തിൽ എല്ലാവരും ഓടുമ്പോഴത്തേക്കും എനിക്ക് അവരുടെ ഒപ്പം ഓടി എത്താനും കഴിയുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ വെച്ചങ്ങ് തീർന്നത് തന്നെയെന്ന്. ഒന്നാമത് നമ്മൾ ഒട്ടും എക്സ്പീരിയൻസ്ഡ് അല്ല ഇങ്ങനെയൊരു സിറ്റുവേഷൻ ടാക്കിൾ ചെയ്യാൻ. അങ്ങനെ ആ ഒരു സംഭവബഹുലമായ ഒരു എക്സ്പീരിയൻസും ഐ ഓപ്പണറും ഒക്കെയായിരുന്നു ഇത്തവണത്തെ ഈ ഒരു ടൈഗർ റിസർവിലെ യാത്രയും ജീവിതവുമെല്ലാം. ഇതാ പോകും വഴി പുലി നഖം വെച്ചിട്ട് മരത്തിൽ മാന്തിക്കുന്ന ഫ്രഷ് പാടുകളാണ് ചേട്ടൻ നമുക്ക് കാണിച്ചു തരുന്നത്.
ഇത്ര പൊക്കത്തിലൊക്കെ നിൽക്കൂല്ലേ?
അതൊന്നും ഒന്നും അല്ലത്.
എന്താ?
സാറേ, 8 അടി 8 അടി വേങ്ങെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ചെറുതാ.
അവന് 8 അടിയുണ്ട് അവന്.
ആ. ഓ.
ആ,
ഇങ്ങനെ കൈയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മേളി വരും.
8 അടിയാ.
ആ തല മേളി വരും.
സ്വർണ്ണ കളറിലെ കൂണുകൾ, ഇത് കരിഞ്ഞ കൂണുകളാണ്, പക്ഷെ നല്ല സ്വർണ്ണ കളറ് വെയിലത്ത് തിളങ്ങണ കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി ഫോട്ടോ എടുത്തതാണ്. തിരിച്ച് നമ്മൾ പോകുന്ന വഴി ഒരു ഉടുമ്പിനെ കണ്ടു. നമ്മളീ പോകുന്ന പാതയിൽ ഇങ്ങനെ കുറുകെ നടന്നും പോകുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഉടുമ്പിനെ കടത്തി വിട്ടിട്ടാണ് പിന്നെ നമ്മൾ യാത്ര തിരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മുടെ ടെൻറ്റിൽ 2 പേര് വെച്ചാണ് താമസിക്കുന്നത്. പിന്നെ 2 നല്ല സൗകര്യമുള്ള ബാത്റൂമുകളുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ ആയിട്ട്. അത് നല്ലൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ നല്ല ഭക്ഷണമായിരുന്നു. ഒരു 2-3 പാചകക്കാരുണ്ടായിരുന്നു ഈ ഫോറസ്റ്റ് ഗാർഡ് ചേട്ടന്മാരെ കൂടാതെ തന്നെ. അവരെ നമ്മളുടെ കൂടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാചകപ്പുരയും ഇവർക്കുള്ള കിടപ്പാടവും ഒക്കെയുള്ള ഒരു ഓടിട്ടൊരു കെട്ടിടമുണ്ട്. ഒരു ഷെഡിലിരുന്ന് നമ്മളെല്ലാം ഫുഡ് കഴിക്കും. പിന്നെ അവിടെ തന്നെയാണ് അവർ കിടന്നുറങ്ങുന്നതുമെല്ലാം. അങ്ങനെ ഒരു മൊത്തം ഒരു 5-6 പേര് നമ്മുടെ ഒപ്പം അവിടെ താമസിക്കാനുണ്ട്. അത്രയും പേര് മാത്രമാണ് ഈ കാടിൻ്റെ ഒത്ത നടുക്ക് ഉള്ളത്.
കണ്ടില്ലേ?
കിട്ടിയോ?
ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടില്ലേ?
ധൈര്യമായിട്ട് പൊക്കോ. എന്നെ പിടിച്ച കൈ തരണം, പിടിച്ചേരണം.
അത് എന്നെ വിട്ട് പോവാതിരുന്നാലോ ചിലപ്പം.
കടിക്കും, ദശ കൊണ്ടൊക്കെ പോകും. ആ.
അത് ശരി. ഉടുമ്പ് പിടിച്ചാൽ വിടൂലെന്നോ? ഉടുമ്പിനെ പോലെ പിടിച്ചിരിക്കുന്നത്.
കുടുംബ പിടുത്തമാണ്.
അങ്ങനെ നമ്മൾ പോകും വഴി ചേട്ടനായിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് ചങ്ങാടത്തെ കയറി പോവാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ ചാറ്റൽ മഴയൊക്കെ പെയ്തു. അങ്ങനെ നമ്മൾ കരയ്ക്കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചങ്ങാടം തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം. ഇതിന് ശേഷം നിന്നിട്ടുള്ള ചങ്ങാടമാണത്. അത് വേറൊരു നദി, അതും കൂടെ ക്രോസ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തുന്നത്. ശേഷം നമ്മുടെ കൂടെ ടെൻറ്റിലുണ്ടായിരുന്നവരും സഹായത്തിനുള്ള ചേട്ടന്മാരും ഒക്കെ കൂടി ഈ ബസ്സിൽ മെയിൻ റോഡ് വരെ പോകും. അവർ മാത്രമല്ല, വേറെയും ഈ ജംഗിൾ ട്രെയിലിനൊക്കെ വന്നവരും ഈ ബസ്സിലുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി മെയിൻ റോഡിന്റെ അതുവരെ പോകും. നമ്മൾ കാറ് മെയിൻ റോഡിലാണ് പാർക്ക് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ ഈ കോമ്പൗണ്ടിൽ തന്നെയാണ്, കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. ശേഷം നമ്മൾ കാറിൽ തിരിച്ച് യാത്ര തുടർന്നു. ഇതായിരുന്നു നമ്മുടെ ഡൈനിങ് റൂമും പിന്നെ ക്യാമ്പ് ഫയർ ഇട്ട മുറിയും പിന്നെ രാത്രി അവിടുത്തെ ചേട്ടന്മാരൊക്കെ ഉറങ്ങുന്ന മുറിയും ഒക്കെ ഇത് തന്നെയായിരുന്നു. നമ്മുടെ ലീച്ച് സോക്സ്, കോട്ട്, ജാക്കറ്റ് എല്ലാം മഴ നനഞ്ഞത് ഈ ക്യാമ്പ് ഫയറിന്റെ മേലെ ഒരു അശ കെട്ടിയിട്ടുണ്ട്, അവിടെ ഇട്ടിരിക്കും. അപ്പോൾ അത് രാവിലെ ആകുമ്പോൾ ഉണങ്ങി കരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും, ഈ പുഴുക്കളെല്ലാം പോയിട്ടുണ്ടാവും.